മാധ്യമരംഗത്ത് അത്ഭുതം സൃഷ്ടിച്ച മനുഷ്യനാണ് പാമ്പൻ മാധവനെന്ന് കെ സുധാകരൻ എം പി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാമ്പൻ മാധവൻ അവാർഡ് ജനയുഗം ഇടുക്കി ബ്യൂറോ ചീഫ് ആർ സാമ്പന് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താൻ സഞ്ചരിച്ച സ്ഥലങ്ങളിൽ പ്രസംഗിക്കുമ്പോൾ കൃത്യമായ ആനുകാലിക രാഷ്ട്രീയം പറഞ്ഞ നേതാവായിരുന്നു അദ്ദേഹം. എപ്പോഴും എവിടെയും തലയുയർത്തി നടന്ന് രാഷ്ട്രീയം പറഞ്ഞ നേതാവായിരുന്നു അദ്ദേഹമെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ കണ്ണൂർ പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷനായി. പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വിജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസ് ക്ലബ് സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ് സ്വാഗതവും കെ സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു.
നമ്മളെ ഒരു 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 അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യമാണ്. പക്ഷേ പലപ്പോഴും നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ അത് നടത്തി അതിൻ്റെ നിലയും വിലയും കുറക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടാകാറുണ്ട്. അത് നമ്മുടെ കൈഭാഗത്ത് നമ്മളെ കൈകാര്യം ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിൽ വരുന്ന പോരായ്മകളും പാളിച്ചകളുമാണ് അതിൻ്റെ നിലയും വിലയും കുറച്ച് കാണിക്കുന്നുണ്ട്. ഇവിടെ അത് ഉണ്ടായിട്ടില്ല എന്നത് ഞാൻ സന്തോഷത്തോടെ കാണുന്നു. എല്ലാ ആളുകളോടും സ്നേഹത്തോടെ പെരുമാറാനും ബഹുമാനത്തോടെ പെരുമാറാനും അവരുടെയൊക്കെ നല്ല വാക്കുകൾ കേൾക്കാനും അവസരമുണ്ടാക്കുന്ന നല്ല ഒരു പത്രപ്രവർത്തക സംഘം കണ്ണൂരിൽ നമുക്കുണ്ട് എന്നത് എനിക്ക് വളരെ ആശ്വാസകരമാണ്, എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന traditional Ayurveda hospital, Jeevanam Ayur ortho clinic and medical lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. Jeevanam Ayur ortho clinic and medical lab, opposite Christian church, Irikkur road, Thanthode, Iritty. Eight triple one eight four double two double five seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.